പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന വർഷത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ സാക്ഷീകരിപ്പാൻ നിങ്ങളുമായി ഈ മാധ്യമത്തിലൂടെ ചില നിമിഷങ്ങൾ പങ്കുവെക്കുവാനും എനിക്ക് ലഭിച്ച അവസരത്തിന് ദൈവത്തോട് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ആനന്ദത്തിൻ്റെയും ഒരു ഒരു സുദിനമാണ്. ഒരു വർഷത്തിന്റെ അവസാന മാസമാണ്. പുതുവത്സരം എന്ന് പറയുന്നത് പുതിയ ആഘോഷങ്ങളുടെയും പുതിയ തീരുമാനങ്ങളുടെയും ദിവസം വർഷമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം വളരെ ദുഃഖസാന്ദ്രമായ അനുഭവത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നുപോയി, നമ്മുടെ സംസ്ഥാനം കടന്നുപോയി. എങ്കിലും നമ്മെ ഓരോരുത്തരെയും സർവശക്തനായിരുന്ന ദൈവം അത്ഭുതകരമായി പരിപാലിച്ചു, നമ്മുടെ സഭയെ സംരക്ഷിച്ചു, നമ്മുടെ കുടുംബങ്ങളെ ദൈവം സുരക്ഷിതമായി സംരക്ഷിപ്പാനിടയായി. ഇന്ന് നിങ്ങളുമായി ചില നിമിഷങ്ങൾ ദൈവവചനവുമായി പങ്കുവെക്കുമ്പോൾ പുതുവർഷത്തിൽ നാം എപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ച് ചില നിമിഷങ്ങൾ നിങ്ങളുമായി ആശയവിനിമയം നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ആയതിനായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഇപ്രകാരം ക്രിസ്തു കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് ആകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി രണ്ട് പ്രമാണങ്ങൾ മലയിൽ വെച്ച് ലഭിച്ചതായിട്ട് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. ഒന്നാമത് പഴയ നിയമത്തിൽ നാം പഠിക്കുന്നത് സർവശക്തനായിരിക്കുന്ന ദൈവം മോശെ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് അനുഗ്രഹിച്ചു നൽകിയതായിരിക്കുന്ന പത്ത് കൽപ്പനകൾ അടങ്ങിയതായിരിക്കുന്ന ന്യായപ്രമാണം സീനായി കൊടുമുടിയിൽ വെച്ച് സർവശക്തനായ ദൈവം മോശെ മുഖാന്തരം തന്റെ ജനത്തിന് കൊടുത്തതായിരിക്കുന്ന കൽപ്പനകളാണ്. മിസ്രയീമിലെ അടിമത്തത്തിന് ശേഷം പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രയാണം ആരംഭിച്ചതായ ഇസ്രായേൽ ജനത, അവർ കനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ അവരുടെ ജീവിത ശൈലി എങ്ങനെയായിരിക്കണം, കുടുംബം എങ്ങനെയായിരിക്കണം, ആരാധനാ സംവിധാനം എങ്ങനെയായിരിക്കണമെന്ന് സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടുകൾ അവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിനും ദൈവാരാധനയിലുള്ളതായിരിക്കുന്ന ദൈവജനത്തെ ഉത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി ദൈവം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് മോശയാണ്. മോശയെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ മോശയുടെ ജീവിതത്തെ ഒരു ശൂന്യതയിൽ നിന്നാണ് മോശ തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്.
എന്നാൽ സർവശക്തനായ ദൈവം തിരഞ്ഞെടുക്കുകയും ദൈവം അവനെ ദൈവത്തിന്റെ ജനത്തെ നയിക്കുവാനുള്ളതായ ആ നേതൃത്വ സ്ഥാനത്തേക്ക് അവനെ ദൈവം ആക്കി വെക്കുമ്പോൾ അവനിൽ ഉണ്ടായിരുന്നതായ കഴിവുകളെല്ലാം പുതിയ കഴിവുകളും പുതിയ ദർശനങ്ങളും നൽകിക്കൊണ്ട് ദൈവം മോശയെ വഴി നടത്തി. മോശയുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നൊരു വസ്തുത, മോശ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും പ്രതിസന്ധികൾ മുൻപിൽ വരുമ്പോൾ ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മോശയെ നമുക്കവിടെ കാണുവാൻ കഴിയും. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, ആരാധനാ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ നാം നമ്മുടെ ചുറ്റുപാടുകളിലേക്കല്ല, സർവകൃപാലുവായ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കുവാനിടയാകണം. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിച്ചു പോയില്ല. നമ്മൾ ലോകത്തിൽ ലജ്ജ നമ്മെ കൊണ്ട് മൂടുമ്പോൾ നമ്മുടെ ലജ്ജ ഇല്ലാതെ ആക്കുന്നത് സർവശക്തനായ ദൈവത്തോട് കൂടെ വസിക്കുമ്പോഴാണ്. അവിടെ നാം കാണുന്നത് ഇങ്ങനെയാണ്: സീന സീൻ മരുഭൂമിയിൽ പാളയമടിച്ച ദൈവജനത്തിന്റെ നടുവിൽ നിന്നും സർവകൃപാലുവായ ദൈവം മോശയെ സീനായി കൊടുമുടിയിലേക്ക് വിളിച്ചു. നാൽപ്പത് രാവും നാൽപ്പത് പകലും മോശ ദൈവത്തോടുകൂടെ ആ പർവ്വതത്തിന്റെ മുകളിൽ ദൈവ തേജ തേജസ്സിനാൽ ആവരണം ചെയ്യപ്പെട്ടവനായി മോശ അവിടെ കാണുന്നു. തിരികെ മോശ ഇറങ്ങി മോശ പർവ്വതത്തിൽ നിന്ന് മടങ്ങി വരുന്നത് സർവശക്തനായ ദൈവം തന്റെ വിരലുകൾ കൊണ്ട് എഴുതി അനുഗ്രഹിച്ച് നൽകിയതായിരിക്കുന്ന രണ്ട് കൽപ്പലകകളും കയ്യിൽ പിടിച്ചുകൊണ്ട് മോശ ദൈവജനത്തിന്റെ ഇടയിലേക്ക് മടങ്ങി വരുന്നു. ആ കൽപ്പ ആ ആ കൽപ്പലകളിൽ എഴുതിയിരിക്കുന്നത് ന്യായപ്രമാണങ്ങൾ അഥവാ പത്ത് കൽപ്പനകൾ അടങ്ങിയ ന്യായപ്രമാണം മോശ മുഖാന്തരം ഇസ്രായേൽ ജനതയ്ക്ക് ലഭ്യമായി തീർന്നു. തുടർന്ന് നാം കാണുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം അധ്യായവും ഏഴാം അധ്യായവും ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം എന്ന നിലയിൽ അറിയപ്പെടുന്ന സുവിശേഷ ഭാഗങ്ങളാണ്. അവിടെ നാം കാണുന്നത് ക്രിസ്തുവിന്റെ മോശ മുഖാന്തരം ഒരു കൽപ്പലകൾ എഴുതപ്പെട്ടതായി മോശയ്ക്ക് ലഭിച്ചുവെങ്കിൽ ക്രിസ്തു തന്റെ ജനത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നതായ കൽ കൽപ്പനകൾ പിതാവായ ദൈവത്തിൽ നിന്നും താൻ നേടിയെടുത്തതായിരിക്കുന്ന ആത്മശക്തി കൊണ്ട് പ്രാപിച്ചതാണ്. ആ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ആറാം അധ്യായത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. പതിമൂന്നാം വാക്യത്തിൽ ക്രിസ്തു തന്റെ മുൻപിലിരിക്കുന്ന ദൈവജനത്തെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് ആകുന്നു.
ഉപ്പ് എന്ന് പറയുന്ന വസ്തു നമുക്കറിയാം, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്, സുലഭമായി ലഭ്യമാകുന്നതാണ്, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ ഒരു വസ്തുവാണ്. ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് ആകുന്നു. രുചി പകരുന്ന അനുഭവം, സന്തോഷം പകരുന്ന അനുഭവം, അതിന്റെ പ്രത്യേകത അത് കൂടിയാലും കുറഞ്ഞു പോയാലും അത് അതിൻ്റെതായിരിക്കുന്ന ദോഷങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതായിരിക്കുന്ന പ്രവർത്തികൾ അത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതും പ്രയോജനകരവും ആയിത്തീരണം. ഉപ്പിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്ന്, ഉപ്പ് ലഭ്യമായി തീരുന്നത് കടൽ ജലം അത് ശേഖരിച്ച് വെച്ച് കുറെ നാളുകൾ അത് സൂര്യപ്രകാശം കടത്തിവിട്ടാണ് ഉപ്പ് എന്ന് പറയുന്നതായ വസ്തുവിനെ നിർമ്മിച്ചെടുക്കുന്നത്. വെള്ളം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ദ്രാവക രൂപത്തിലുള്ള വസ്തുവാണ്. വെള്ളത്തിന്റെ പ്രത്യേകത അതെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ദൈവമക്കളെ സംബന്ധിച്ച് അവർ ചലനമുള്ളവരായിരിക്കണം, ജീവനുള്ളവരായിരിക്കണം. ഈ ചലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി ഒരു നിശ്ചിത ഊഷ്മാവിൽ സൂര്യപ്രകാശം കടത്തിവിടുമ്പോൾ ആ സൂ വെള്ളം വറ്റി അതിൽ നിന്നും വെള്ള നിറത്തോടു കൂടിയതായിരിക്കുന്ന ഒരു ഖരവസ്തു രൂപപ്പെടുന്നതായിട്ട് നാം കാണുന്നു. അപ്പോൾ വെള്ള ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരനുഭവത്തിൽ നിന്ന് അതിലേക്ക് നീതിസൂര്യനായ ദൈവം തമ്പുരാന്റെ വെളിച്ചവും പ്രകാശവുമാകുന്ന ജ്ഞാനം പ്രാപിച്ചു കഴിയുമ്പോൾ അതിന് ഒരു രൂപം കൈവരിക്കുവാനിടയായിത്തീരും. ആ രൂപം രൂപീകരിക്കപ്പെടുന്ന വസ്തുവിന്റെ നിറം വെള്ള നിറത്തോടു കൂടിയതാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പ്രശ്ന സങ്കീർണമായിരിക്കുന്ന അവസ്ഥയിൽ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നീതിസൂര്യനായ ദൈവത്തിന്റെ പ്രകാശം നമ്മിലേക്ക് വരുമ്പോൾ ആ പ്രശ്ന സങ്കീർണമായിരിക്കുന്ന ജീവിതം അത് ക്രമീകരിക്കപ്പെട്ടതായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് രൂപാന്തരം പ്രാപിക്കുന്നു. ആ രൂപാന്തരം പ്രാപിക്കുന്നതായ വസ്തു അത് വെള്ള നിറത്തോടു കൂടിയതാണ്. വെള്ളം എന്ന് വെള്ള നിറം എന്ന് പറയുന്നത് അത് വിശുദ്ധിയെ കാണിക്കുന്നു, പരിശുദ്ധിയെ കാണിക്കുന്നു. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രശ്ന സങ്കീർണമായിരിക്കുന്ന ഒരു വ്യക്തി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ, ദൈവം അവന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് അവനെ നടത്തുവാൻ ആരംഭിക്കുമ്പോൾ അവന്റെ ജീവിതം ഒരു ക്രമീകരിക്കപ്പെട്ടതായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് രൂപാന്തരം പ്രാപിക്കുന്നു. ക്രിസ്തു പറയുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നസങ്കീർണമായ അവസ്ഥയിൽ നിന്ന് ദൈവത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. അപ്പോസ്തലൻ പറഞ്ഞു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുന്നു. നമ്മെ സംബന്ധിച്ച് ദൈവവചനം പറയുന്ന പ്രകാരമാണ് നമ്മളൊരു പുതിയ സൃഷ്ടിയായി രൂപാന്തരം പ്രാപിക്കണം. ഒന്ന്, അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടതിൽ നിഷ് ഊഷ്മാവ് നിശ്ചിത ഊഷ്മാവിൽ പ്രകാശം വരുമ്പോൾ അത് വെള്ള നിറത്തോടു കൂടിയ ഒരു കരവസ്തുവായി മാറുന്നു.
ആ കരവസ്തു കുറെ നാളുകൾ കഴിയുമ്പോൾ ആ വെള്ള നിറത്തോടു കൂടിയതായിരിക്കുന്ന വസ്തു വീണ്ടും വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അത് അലിഞ്ഞ് അത് ഇല്ലാതെ മാറുന്നു. അപ്പോൾ ഒരുവൻ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ അവിടെ നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിനായി ഇല്ലാതെയായി തീരുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി സകലവും ത്യജി ത്യജിച്ചു കഴിയുമ്പോൾ, ആ ഉപ്പ് വെള്ളത്തിൽ ലയിച്ചു കഴിയുമ്പോൾ ആ വെള്ളം അത് പിന്നീട് ആ കരവസ്തു ആകുന്ന വെള്ള നിറത്തോടു കൂടിയ വസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ അവിടെ ലഭ്യമായി തീരുന്നത് ഒരു പുതിയ അനുഭവമാണ്. ക്രിസ്തു പറയുന്നത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് ആകുന്നു എന്ന് പറയുമ്പോൾ ഒന്ന്, നിങ്ങൾക്ക് രൂപാന്തരം സംഭവിക്കണം. മറ്റൊരു പ്രത്യേകത, ഈ ഉപ്പിനുള്ള പ്രത്യേകത, അത് വെള്ള നിറത്തോടു കൂടിയതാണ്. അതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, അത് ചൂട് തട്ടുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്ന ഒരു അനുഭവം. പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നത് ഒരുവൻ ക്രിസ്തുവിലായി തീർന്നു കഴിയുമ്പോൾ, അവന്റെ പുതുജീവൻ പ്രാപിച്ചു കഴിയുമ്പോൾ, അവന്റെ ജീവിതത്തിൽ ചില ക്രമീകരണം ഉണ്ടാകുമ്പോൾ അവൻ നല്ല സാക്ഷ്യമുള്ളവനായി രൂപാന്തരപ്പെടണം എന്നതാണ് ആ പാഠം നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തു പറഞ്ഞത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഒന്ന്, നിങ്ങൾ നല്ല സമർപ്പണമുള്ളവരായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാൻ സന്നദ്ധരായി തീരണം. സ്വയത്തെ ത്യജിച്ചു കഴിയുമ്പോൾ അവിടെ ദൈവികമായ സ്വഭാവം ഉണ്ടാകുന്നു. കർത്താവായിരിക്കുന്ന യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളിൽ വസിച്ച് നിങ്ങൾ ഞാൻ നിങ്ങളിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്യണം. നല്ല ഫലം കായ്ക്കുന്ന കൊമ്പുകളായി മുന്തിരിവള്ളികളായി നാം കർത്താവിന്റെ മുമ്പാകെ ദൈവം മുമ്പാകെ രൂപാന്തരം പ്രാപിക്കണം. കർത്താവായിരിക്കുന്ന യേശുവിന്റെ സുവിശേഷ പ്രഘോഷണ വേളയിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയന്റെ പ്രത്യേകത എന്താണ്? നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവൻ നൽകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം അനുഭവിക്കുമ്പോൾ, കഷ്ടത അനുഭവിക്കുമ്പോൾ നാം ദൈവത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുവാൻ ഇടയായിത്തീരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന പുതുവർഷം അതിനെ സ്വീകരിപ്പാൻ പ്രാർത്ഥനയോടെ തയ്യാറായിരിക്കുന്ന നാം ഓരോരുത്തരും, ക്രൈസ്തവ സമൂഹവും പ്രത്യേകിച്ച് ആംഗ്ലിക്കൻ വിശ്വാസ സമൂഹവും എന്താണ് നമുക്ക് തീരുമാനമെടുക്കേണ്ടത്? നാം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗസന്നദ്ധരായി നാം സമർപ്പിക്കപ്പെടണം. നല്ല സാക്ഷ്യം പ്രാപിച്ചവരായി തീരണം. നല്ല പ്രാർത്ഥനാ മനുഷ്യരായി രൂപാന്തരം പ്രാപിക്കണം. ആയതുവേണ്ടി നമുക്ക് ദൈവം മുമ്പാകെ തീരുമാനമെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന ആ സമ്പൽ ആ പുതുവർഷം ആംഗ്ലിക്കൻ സഭയ സഭാ സമൂഹത്തെ സംബന്ധിച്ചും നമ്മെ ഓരോരുത്തരെ സംബന്ധിച്ചും ഒരു ഭൂമിയുടെ ഉപ്പ് എന്ന നിലയിലേക്ക് രൂപാന്തരം പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീരണം. അതിനു വേണ്ടിയുള്ളതായിരിക്കുന്ന സമർപ്പണം നമുക്കുണ്ടാകണം. സഭ സമർപ്പിക്കപ്പെട്ട ജീവിതത്തിന് ഉടമയായി തീരണം. വിശ്വാസികൾ സമർപ്പിക്കപ്പെട്ടവരായി തീരണം. സുവിശേഷകന്മാർ സമ്പൂർണമായ സാക്ഷ്യം പ്രാപിച്ചവരും സമർപ്പണമുള്ളവരുമായി രൂപാന്തരപ്പെടണം. അതിനുവേണ്ടി നമുക്ക് തയ്യാറാകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം നമ്മ നമ്മെ സംബന്ധിച്ച് പുതിയ അനുഗ്രഹത്തിന്റെയും പുതിയ നന്മയുടെയും വർഷമായി ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.